Chalissery Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ മൂന്ന് നോമ്പ് നിനവേ നോമ്പ് ആചരിച്ചു. നിനവേ പട്ടണത്തിൽ യോന പ്രവാചകൻ മൂന്ന് ദിവസം തിമിംഗലം മത്സ്യത്തിനകത്ത് അകപ്പെട്ടതിന്റെ സ്മരണ പുതുക്കിയാണ് നോമ്പാചരണം നടത്തിയത്. ബുധനാഴ്ച വൈകിട്ട് സുറിയാനി ചാപ്പലിൽ വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നിൽ സന്ധ്യ നമസ്കാരത്തിന് നേതൃത്വം നൽകി. ആശീർവാദവും സ്ലീബാ വണക്കവും ഉണ്ടായി. വിശ്വാസികൾ വീടുകളിൽ നിന്നെത്തിച്ച പലഹാരങ്ങൾ വികാരി വാഴ്ത്തി. തുടർന്ന് വിശ്വാസികൾ എല്ലാവർക്കും മധുരം നൽകി. കറിനേർച്ചയും ഭക്ഷണ വിതരണവും നടത്തി. മൂന്ന് നോമ്പ് സമാപന ദിവസം വ്യാഴാഴ്ച രാവിലെ വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നേൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു. നിരവധി പേർ നോമ്പാചരണത്തിൽ പങ്കെടുത്തു. കറി വിതരണത്തിന് വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നേൽ, trustee C U Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.